പകൽ സമയത്ത് മനുഷ്യരും മൃഗങ്ങളും ഒരുമിച്ച്, രാത്രിയിൽ കാട്ടുമൃഗങ്ങൾ വിഹരിക്കുന്ന കൊടും കാടിന് നടുവിലുള്ള ഗ്രാമമാണ് appapara യും അരണപ്പാറയും. Wayanad ഇൻ്റെ പ്രകൃതി ഭംഗിയും കാടും മൃഗങ്ങളെയും കാണാൻ സാധ്യതയുള്ള ഒരു റൂട്ടിലാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
നമ്മളിപ്പം manathavadiയിലാണ്. ഇവിടെ നിന്നുമാണ് ഇന്ന് നമ്മൾ യാത്ര പോകുന്നത്. ഈ വരുന്ന ബസ്സിനകത്താണ് നമുക്ക് പോകേണ്ടത്. കെ ജി ടി മൂന്ന് അഞ്ചിനാണ് manathavadiയിൽ നിന്നും ബസ് എടുക്കുക. manathavadiയിൽ നിന്നും കാട്ടിക്കുളവും appapara യും അരണപ്പാറയും കഴിഞ്ഞ് തോൽപ്പട്ടിയിലേക്കാണ് ഈ ഒരു ബസ് പോകുന്നത്. manathavadiയിൽ നിന്നും കാട്ടിക്കുളത്തേക്കും അതേപോലെ തന്നെ തോൽപ്പട്ടിയിലേക്കും ഒക്കെ ഒരുപാട് K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. കാട്ടിക്കുളത്തു നിന്ന് അങ്ങോട്ട് കയറിയാലേ കാടിനുള്ളിലൂടെ തന്നെയാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. Wayanad ആണല്ലോ, പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് പറയേണ്ട ഒരാവശ്യവുമില്ല. Wayanad ഇൽ ഏതൊരു ഭാഗത്തേക്ക് നമ്മൾ യാത്ര ചെയ്താലും ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടവും അതോടൊപ്പം കാടും മലയും കുന്നും. രാവിലെ നേരത്തെയും വൈകുന്നേരവും ഒക്കെയാണെങ്കിൽ മൊത്തമായിട്ട് കോട പുതച്ച Wayanad ഇൻ്റെ ഭംഗിയും പിന്നെ മൃഗങ്ങളെയും ഒക്കെ കാണാൻ പറ്റുന്ന സ്ഥലമാണ് നമ്മുടെ Wayanad. നമ്മളെന്തായാലും കാട്ടിക്കുളത്തേക്കാണ് പോകുന്നത്. അവിടെ എത്തിയിട്ട് വേണം ബാക്കി സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. manathavadiയിൽ നിന്നും കാട്ടിക്കുളത്തേക്ക് ഒരുപാട് കാഴ്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ടും പിന്നെ മുൻപോട്ട് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുള്ളതുകൊണ്ടും നമുക്ക് പെട്ടെന്ന് തന്നെ കാട്ടിക്കുളത്തേക്ക് പോകാം. അങ്ങനെ നമ്മൾ കാട്ടിക്കുളത്തേക്ക് എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ നിന്നും നമുക്ക് കുറുവാദ്വീപിലേക്ക് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ വരുന്നുള്ളൂ. ഇതാണ് kattikulam ബസ് സ്റ്റാൻഡ്. ഇവിടെ കുറച്ച് സമയം നിർത്തി അത്യാവശ്യം ആളുകളൊക്കെ കയറാനുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും മുൻപോട്ട് പോവാണ്. ഇനി അങ്ങോട്ടാണ് കാണാനുള്ളത്. ഇവിടെ നിന്നും നേരെ പോയാലേ നമ്മുടെ ബോർഡറായിട്ടുള്ള bavaliയിലെത്തും. ഇതിന് മുൻപ് നമ്മൾ Chekadi എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ പോയിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മളെന്തായാലും ഇവിടെ നിന്നും ലെഫ്റ്റിലേക്കാണ് പോകുന്നത്. thirunelli ടെമ്പിളില്ലേ, ആ ഒരു റൂട്ടിലാണ് നമ്മളിപ്പം പോകുന്നത്.
കാട്ടിക്കുളത്ത് നിന്നും വളരെ കുറച്ചു ദൂരം മുൻപോട്ട് വരുമ്പോഴേക്ക് തന്നെ കാട് തുടങ്ങും. ഇപ്പോഴൊക്കെ കാപ്പിക്കൃഷിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ കുറച്ച് മുൻപോട്ടെത്തുന്ന സമയത്തെ മൊത്തമായിട്ട് കൊടും കാടിനുള്ളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. രാത്രികാലങ്ങളിൽ വരുന്ന ഒരുവിധം എല്ലാ ആളുകളും ഈ ഒരു പാലത്തിനടുത്ത് നിർത്തിയിട്ട് ഒരു ചായ കുടിച്ചിട്ടാണ് പോവാറുള്ളത്. എന്തായാലും ആ ഒരു പാലം കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്ക് തന്നെ കാട് അങ്ങ് തുടങ്ങും. ഇനി അങ്ങോട്ട് ഏതൊരു സമയത്തും നമുക്ക് മൃഗങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ട്. Wayanad ടിൽ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാന സ്ഥലമാണ് മുത്തങ്ങ. ആ ഒരു ഫോറസ്റ്റേ രാത്രി ഒമ്പത് മണിയാവുന്ന സമയത്ത് ക്ലോസ് ചെയ്യും. രാത്രിയിൽ മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും ഒക്കെ പോകുന്ന ബസ്സുകൾ പോകുന്ന റൂട്ടാണിത്. ഈ ഒരു റൂട്ടിലെ നമുക്ക് രാത്രിയിൽ ഏതൊരു സമയത്തും വരാൻ പറ്റും. അതാണ് ഈ ഒരു കാടിൻ്റെ പ്രത്യേകത. പക്ഷേ രാത്രിയിൽ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതെന്തുകൊണ്ടാണെന്നുള്ളത് കുറച്ചും കൂടെ മുൻപോട്ടെത്തിയിട്ട് ഞാൻ പറഞ്ഞു തരാം. അതേപോലെ തന്നെ നമ്മളിപ്പം പോകുന്ന ഈ ഒരു ബസ്സിൻ്റെ സമയവും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മൾ പോകുന്ന കെ ജി ടി എന്ന് പറയുന്ന ഈ ഒരു ബസ് പോകുന്ന റൂട്ട് ഞാൻ പറഞ്ഞു തരാം. manathavadi kattikulam. പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുൻപോട്ട് പോയിട്ട് ഒരു ജംഗ്ഷൻ വരും, അതായത് കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കടയുണ്ട്. അവിടെ നിന്നും ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ thirunelli റൂട്ടിൽ തന്നെ appapara യിൽ നിന്നും Chekadi യും പിന്നെ Aranappara യും കഴിഞ്ഞാണ് നമ്മൾ tholpetty യിലേക്ക് എത്തുന്നത്. നമ്മൾ ഏതൊരു കാടിനുള്ളിൽ കയറിയാലും എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നതേ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണുമോ എന്നായിരിക്കും, അല്ലേ? ഈ ഒരു ബസ്സിനകത്തുള്ള ആളുകളായാലും അങ്ങനെ തന്നെയാണ്. ഒരു ദിവസം നാലഞ്ച് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ അവരായാലും ഈ ഒരു കാടിനുള്ളിൽ കയറിയാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണുമോ എന്നിങ്ങനെ നോക്കിയിട്ടാണ് മുൻപോട്ട് പോകുന്നത്. പിന്നെ എപ്പോഴെങ്കിലും വരുന്ന നമ്മുടെ കാര്യം പറയണോ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു റൂട്ടിൽ നമ്മൾ നേരത്തെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തുള്ള വിഷ്വൽസാണ് ഇനി നിങ്ങൾ മുൻപോട്ട് കാണാൻ പോകുന്നത്. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഞാൻ കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കട ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഈ ലെഫ്റ്റിൽ കാണുന്ന കടയാണ് ഉണ്ണിയപ്പക്കട. ഇവിടെ നിന്നും ഉണ്ണിയപ്പം കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നേരെ പോയാലും നമ്മൾ tholpetty യിലേക്ക് തന്നെയാണ് എത്തുക. K S R T C ബസ്സുകളെല്ലാം കാട്ടിക്കുളത്ത് നിന്നും tholpetty യിലേക്ക് പോകുന്നതേ ഈ ഒരു റൂട്ടിനാണ്. നമ്മളെന്തായാലും ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് thirunelli ടെമ്പിളിൻ്റെ അതേ റൂട്ടിൽ തന്നെയാണ് പോകുന്നത്. കുറച്ചും കൂടെ മുൻപോട്ട് പോയിട്ട് appapara എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തിരിഞ്ഞിട്ടാണ് നമ്മൾ tholpetty യിലേക്ക് പോവുക.
Kattikulam ത്ത് നിന്നും നേരെ tholpetty യിലേക്ക് പോവുകയാണെങ്കിൽ ഇരുപത് കിലോമീറ്ററിനടുത്ത് ദൂരേ ഉള്ളൂ. പക്ഷേ നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിൽ പോകുന്ന സമയത്ത് ഇരുപത്തേഴ് കിലോമീറ്ററിനടുത്ത് ദൂരം വരും. നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് പോകുന്ന സമയത്തെ മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ഈ ഒരു കോടമഞ്ഞും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. ഇതേപോലെ കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന കാഴ്ചകൾ കാണുന്ന സമയത്തെ എങ്ങനെയാണ് നിങ്ങളെ കാണിക്കാതിരിക്കുക? അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോനകത്ത് ഞാനിത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ നേരത്തെയൊക്കെ വരുന്ന സമയത്തെ ഇതേപോലെ കോട പുതച്ച് കിടക്കുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും കുറച്ചും കൂടെ മുൻപോട്ട് വന്നപ്പോഴേക്ക് കുറച്ച് മാനുകളെ കാണാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു മാൻകുഞ്ഞ് പാല് കുടിക്കുന്നത് കണ്ടോ? എന്തു ഭംഗിയാണല്ലേ ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. രാവിലെ നേരത്തെ കോട പുതച്ച് കിടക്കുന്ന കാടിനുള്ളിലെ ഇതേപോലെ മാൻകുഞ്ഞുങ്ങളെ കാണാനേ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. എന്തായാലും കുറച്ച് സമയം അവരെയൊക്കെ നോക്കി നിന്നു നമ്മൾ വീണ്ടും മുൻപോട്ട് പോവുകയാണ്. രാത്രിയിൽ നട്ടപ്പാതിര സമയത്തൊക്കെ ഈ ഒരു കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് ഞാനിതാ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മൾ പോകുന്ന വണ്ടിയുടെ തൊട്ട് മുന്നിലാണ് ഈ ഒരു കൊമ്പൻ നിൽക്കുന്നത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ ഒരു റൂട്ടിൽ നമ്മൾ രാത്രിയിൽ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കണ്ടിട്ടുള്ള കാഴ്ചയാണ്. ഈ ഒരു വീഡിയോയും നമ്മുടെ ചാനലിനകത്തുണ്ട്. അതും കണ്ടില്ലെങ്കിലേ അതിൻ്റെ ലിങ്കും നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൊമ്പനെ ഒരുപാട് സമയം നമ്മുടെ വണ്ടിയുടെ മുന്നിൽ തന്നെയായിരുന്നു. റോഡിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ മുൻപോട്ട് പോവുക, ഒരു പേടിയുമില്ല ആശാന്. എന്തിനാ പേടിക്കുന്നത്? അവരെ കാടല്ലേ, നമ്മൾ പേടിച്ചാൽ മതി. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. രാത്രിയിൽ ഈ ഒരു കാടിനുള്ളിലൂടെയൊക്കെ പോകുന്ന സമയത്തെ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണേണ്ടി വരും. ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ആനയെ കാണാൻ പറ്റും. അതേപോലത്തെ ഒരു റൂട്ടാണ് ഈ ഒരു thirunelli റൂട്ട്. അങ്ങനെ രാവിലെ കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന കാടിൻ്റെ ഭംഗിയും രാത്രിയിൽ കൊമ്പൻ്റെ കാഴ്ചകളും ഒക്കെ കണ്ടില്ലേ. ഇനി നമ്മളെ നമ്മളിപ്പം പോകുന്ന ഈ ഒരു ബസ്സിനകത്ത് കാണുന്ന കാഴ്ചകളിലേക്ക് പോവാം. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇതാണ് appapara എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നിന്നും ഒരു ഏഴ് കിലോമീറ്റർ അങ്ങ് പോയാലേ thirunelli ടെമ്പിളിനടുത്തെത്തും. നമ്മളെന്തായാലും ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് ഇതാ പോവുക.
കടുവയും കാട്ടാനയും കാട്ടുപോത്തും വിഹരിക്കുന്ന കൊടും കാടിന് നടുവിലാണ് ഈയൊരു appapara. നൂറ്റാണ്ടുകളായി വന്യമൃഗങ്ങൾക്കൊപ്പമാണ് ഇവിടുത്തുകാരുടെ ജീവിതം. സന്ധ്യാസമയത്തോടെ ഇവിടുത്തെ ഒരുവിധം എല്ലാ വീടിൻ്റെയും വാതിലുകൾ അടയ്ക്കും. അതിനുശേഷം രാത്രിയിലെ നമ്മൾ പോകുന്ന ഈ ഒരു റോട്ടിലായാലും കാട്ടിലായാലും ഗ്രാമങ്ങളിലായാലും ഒക്കെ മൃഗങ്ങളിങ്ങനെ നടക്കും. ആനയും കാട്ടുപോത്തും കടുവയും എല്ലാം വിഹരിക്കുന്ന കൊടും കാട്. പകൽ സമയത്ത് മനുഷ്യരും മൃഗങ്ങളും ഒരുമിച്ചാണ് ഇവിടെ താമസിക്കുന്നത്. രാത്രിയാവുന്ന സമയത്തെ മൃഗങ്ങൾ മാത്രമാണ് ഇവിടെ ഉണ്ടാവുക. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും കാട് കഴിഞ്ഞു. ഇനി അങ്ങോട്ടേ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. നാഗമല എസ്റ്റേറ്റും ബ്രഹ്മഗിരി എസ്റ്റേറ്റും ഒക്കെയാണ് കാണാനുള്ളത്. കാപ്പിയും കുരുമുളകും ഒക്കെയാണ് അവിടെ കൃഷി ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ഒരു റൂട്ടിലുമുണ്ട് Chekadi. എപ്പോഴെങ്കിലും ബസ്സിനകത്തൊക്കെ യാത്ര ചെയ്യാൻ തോന്നിയാലേ നമ്മുടെ ചാനലിനകത്ത് ഒരുപാട് വീഡിയോസ് കിടക്കുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകുന്ന ട്രിപ്പുകളാണ് എല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടേ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയാൽ സെറ്റ്. നമ്മൾ ഏതൊരു കാടിനുള്ളിൽ പോകുന്ന സമയത്തും നമുക്ക് പെർമിഷൻ ഇല്ലാത്ത സ്ഥലത്ത് ഇറങ്ങാനോ കാടിനുള്ളിൽ കയറാനോ ഒന്നും വേണ്ടി നിങ്ങൾ നിൽക്കരുത്. എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും രണ്ട് ഭാഗത്തും കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കൃഷിപ്പാടം. ഇത് മൊത്തം നെൽപ്പാടങ്ങളാണ്. കൃഷി ഇറക്കിയാൽ പിന്നെ ഇവിടുത്തുകാർക്ക് ഉറക്കമില്ല. വേറൊന്നും കൊണ്ടുമല്ല, ഇതെല്ലാം കാടിന് നടുവിൽ വരുന്ന സ്ഥലങ്ങളാണ്. ഏതൊരു സമയത്തും മൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്ത് അത് വിളവെടുക്കുന്നത് വരെ ഇവിടുത്തെ ആളുകൾ ഏറുമാടത്തിൻ്റെ മുകളിലൊക്കെ കാവൽ നിൽക്കാറാണ് പതിവ്.
Free twenty.
എന്തായാലും പാടത്തിൻ്റെ കാഴ്ചകളും കണ്ട് ഈ ഒരു കയറ്റം കയറാൻ തുടങ്ങുന്ന സമയത്തെ പോകുന്നതിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് ഈ കാണുന്നതെല്ലാം ഇവിടുത്തെ ട്രൈബൽസ് താമസിക്കുന്ന വീടുകളാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു. ഇതാണ് നമ്മുടെ ടിക്കറ്റ്. നാൽപ്പത്തി മൂന്ന് രൂപയാണ് manathavadiയിൽ നിന്നും tholpettyയിലേക്കുള്ള ബസ് ടിക്കറ്റ്.
എന്തായാലും നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടേ നല്ല അടിപൊളി റൂട്ട് തന്നെയാണ്. കുറച്ച് സമയം കാട്, കാടിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണാൻ പറ്റുമോ എന്നുള്ള പ്രതീക്ഷയിൽ. അത് കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് വരുന്ന സമയത്ത് കാപ്പിത്തോട്ടം, അതും കഴിഞ്ഞ് മുൻപോട്ട് വരുന്ന സമയത്ത് പരന്നു കിടക്കുന്ന നെൽപ്പാടം. ഭംഗിയുള്ള കാഴ്ചകൾ മാത്രം നിറച്ചു വെച്ചിട്ടുള്ള ഒരു റൂട്ട്. നിങ്ങളെ തോൽപ്പട്ടിയിലേക്കൊക്കെ manathavadi യിൽ നിന്നും പോകുന്നുണ്ടെങ്കിലേ ഒരു പ്രാവശ്യം ഈ ഒരു റൂട്ടിലൊന്ന് യാത്ര ചെയ്ത് നോക്കണേ. എന്തായാലും കാഴ്ചകളെല്ലാം കണ്ട് കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും നമ്മളിതാ തോൽപ്പെട്ടിയിലെത്തി. ഈ ഒരു tholpetty എന്ന് പറയുന്നതാണ് നമ്മുടെ ബോർഡർ. ഇവിടെ നിന്നും കഴിഞ്ഞാലേ നമ്മൾ നേരെ കർണാടകയിലെത്തും. രാത്രിയിൽ മൈസൂറിലേക്കും ബാംഗ്ലൂരിലേക്കും ഒക്കെ പോകുന്ന ബസ്സുകളെ ഈ ഒരു റൂട്ടിലാണ് പോവാറുള്ളത്. ഈ ഒരു ബസ്സിനകത്തുള്ള ആളുകളെ ഇവിടുത്തുകാരുമായിട്ടും അതേപോലെ തന്നെ ഈ ഒരു റൂട്ടിൽ പോകുന്ന K S R T C ബസ്സിനകത്തുള്ള ആളുകളും ഒക്കെ ആയിട്ട് നല്ല കൂട്ടാണ്. എന്തായാലും ഈ ഒരു ബസ് കണ്ടോ, അതിൻ്റെ മുകളിൽ കളഭം കൊണ്ട് നല്ല ഭംഗിയായിട്ട് വരച്ചു വെച്ചത് കാണുന്നുണ്ടോ? ഈ ഒരു കെ എസ് ആർ ടി സിയിൽ പോകുന്ന ഡ്രൈവർ വരച്ചിട്ടുള്ളതാണ് അതെല്ലാം. എന്തായാലും ഇതേപോലെ ബസ്സിനെ ഇഷ്ടപ്പെടുന്ന ആളുകളെ, ബസ് നല്ല പോലെ വൃത്തിയിൽ കൊണ്ട് നടക്കുന്ന ആളുകളെ നമ്മുടെ കെ എസ് ആർ ടി സിയിലും ഉണ്ടല്ലേ. നമ്മൾ വന്നിട്ടുള്ള ബസ് ദാ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇനിയൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടുന്ന് പോവൂ. ആ ഒരു സമയം കൊണ്ട് ഈ ഒരു തോൽപ്പെട്ടിയും അതേപോലെ തന്നെ നമ്മുടെ ബോർഡർ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ ബോർഡർ. ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാലേ നേരെ കർണാടകയിലെത്തി. ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ പോയാൽ മതി കുട്ടയിലേക്ക്. രാത്രിയിൽ ഈ ഒരു ചെക്ക് പോസ്റ്റ് അടയ്ക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു റൂട്ടിൽ രാത്രിയിൽ യാത്ര ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അവിടുന്ന് കർണാടകയിൽ നിന്നും നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന വണ്ടികളെല്ലാം ഇവിടെ നിന്നും ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്.
അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഇതാ ഇവരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പേരൊന്നും അറിയോ?
എൻ്റെ പേര് ഐസക്.
ഐസക്. ഇവിടെ തന്നെ kattikulam Anappara.
ആ, ഇവിടെ തന്നെ Aranappara.
പേര് ശ്രീത്. ഇവിടെ തന്നെ.
ഈ ഒരു തട്ടുകടയിൽ നിന്നും ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വന്നിട്ടുള്ള അതേ റൂട്ടിൽ തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. പക്ഷേ പോകുന്ന സമയത്തെ Aranappara എന്ന് പറയുന്ന ഗ്രാമത്തിൽ പോയിട്ടാണ് തിരിച്ചു പോവുക. എന്തായാലും തിരിച്ചു പോകുന്ന സമയത്ത് Aranappara എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൽ വന്നിട്ടേ ഇവിടുന്ന് അത്യാവശ്യം ആളുകളൊക്കെ കയറാനുണ്ടായിരുന്നു. അവരെയൊക്കെ കയറ്റി ബസ് തിരിച്ച് നമ്മൾ നേരെ പോവുകയാണ്.
അങ്ങനെ അവിടുന്നും പോന്നു. appapara കഴിഞ്ഞു കാടിനുള്ളിലൂടെ തന്നെയാണ് പോകുന്നത്. ഈ ഒരു വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. എന്താണെന്നറിയില്ല, കാടിനുള്ളിൽ കയറുന്ന സമയത്ത് മൃഗങ്ങളെ കാണാൻ ഭാഗ്യം വേണം എന്ന് വെറുതെ പറയുന്നതല്ല. നമുക്കെന്തായാലും മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും ഈ ഒരു റൂട്ടിൻ്റെ ഭംഗിയും അതേപോലെ തന്നെ ഇന്ന് വരെ പോവാത്ത റൂട്ടാണല്ലോ, അതിൻ്റെ കാഴ്ചകളും എല്ലാം കാണാൻ പറ്റി. അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ട് സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ kattikulam ത്തും അതേപോലെ തന്നെ manathavadiയിലേക്കും പോകുന്നത്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.